ഹലോ, നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരുടെയും വിശേഷങ്ങൾ എന്തൊക്കെയാണ്? ഓണമൊക്കെ എവിടെ എത്തി എല്ലാവരുടെയും? ഞങ്ങളിതാ തുടങ്ങിയിട്ട് ഞങ്ങളുടേതാ ഓണത്തിരക്കൊക്കെ തുടങ്ങി. ഞങ്ങൾ ഫസ്റ്റ് തന്നെ ചിപ്സ് അങ്ങോട്ട് തുടങ്ങാമെന്ന് വെച്ചു. അപ്പോൾ ഞങ്ങളും ചെയ്യാൻ പോകുന്നത് ശർക്കര ഉപ്പേരിയും ചിപ്സുമാണ് കേട്ടോ. രണ്ട് തരത്തിലാണ് ഞങ്ങൾ ചിപ്സ് ഉണ്ടാക്കണത്. ഒന്ന് വട്ടത്തിനും പിന്നെ നാല് തര നാലായിട്ട് പൊളിച്ചിട്ടുമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതാ ചി ആദ്യം നമ്മൾ കായൊക്കെ ഇതാ തോല് കളഞ്ഞ് മഞ്ഞപ്പൊടി ഇട്ട വെള്ളത്തിൽ കഴുകി തുണിയിൽ തുടച്ചിട്ട് ഇതാ അതിക്ക് മുറിച്ചിട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കട്ട് ചെയ്ത് വെക്കുന്നില്ല, നേരിട്ട് അതിലേക്ക് തന്നെയാണ് കട്ട് ചെയ്തുകൊണ്ടിരിക്കണത്. അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിൽ കുറച്ച് മഞ്ഞളും ഉപ്പും കലക്കിയ വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ, എന്നാലാണ് എല്ലായിടത്തും ഉപ്പ് പിടിക്കുള്ളൂ. അങ്ങനെ ഇതായപ്പോൾ നമ്മളത് വാങ്ങുന്നുണ്ട്. ഇത് ചെയ്യണതിൻ്റെ ഇടയിൽ കൂടെ മണിക്കൂട്ടിന് ഇടയ്ക്ക് വന്നിട്ട് ഓരോന്നിങ്ങനെ എടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഓണം കഴിയുന്നവരെ ഏത് വീട്ടിൽ പോയാലും നമുക്ക് മെയിനായിട്ട് കിട്ടുന്ന ശർക്കരപ്പേരും കായ വറുത്തത് തന്നെയായിരിക്കും കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെയാണ് ഇനി ആര് വന്നാലും നമ്മൾ കൊടുക്കുന്നത് ചായയുടെ കൂടെ. പിന്നെ നമ്മൾ വറക്കുന്നത് ഈ നാലായിട്ട് പൊളിച്ചിട്ടാണ് കേട്ടോ. നാലാക്കി നുറുക്കിയിട്ടാണ് നമ്മൾ അടുത്തത് വറക്കാൻ പോകുന്നത്. ഇത് നമ്മൾ കുറച്ച് കനം കുറച്ചിട്ടാണ് കേട്ടോ വറക്കേണ്ടത്. അപ്പോൾ അത് ഏകദേശം പാകമായപ്പോൾ നമ്മൾ ഇതേ മുമ്പ് ചെയ്ത പോലെ തന്നെ ശകലം മഞ്ഞൾപ്പൊടി ഉപ്പും കലക്കിയ വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അത് രണ്ട് തരം ചിപ്സും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോണ ശർക്കര ഉപ്പേരിക്കുള്ളതാണ്. അപ്പോൾ അത് കുറച്ച് കനത്തിലാണ് കേട്ടോ നമ്മൾ നുറുക്കുന്നത്, രണ്ടായിട്ടാണ് നുറുക്കുന്നത്. കുറച്ച് കനത്തിലാണ് നമ്മൾ നുറുക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ മൂത്ത് വരാൻ നല്ല സമയം എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ നമ്മളെന്തായാലും ഉപ്പും മഞ്ഞളും നിറയെ മിക്സ് ചെയ്ത് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല. അങ്ങനെ അത് മൂത്തപ്പോൾ നമ്മളത് വറുത്തിട്ടുണ്ട്, വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കര ഉപ്പേരിക്ക് വേണ്ട പാവ് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ശർക്കര ഇതാ നമ്മൾ ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് തന്നെ നമ്മൾ ചെറുതായിട്ട് ചുക്കൊന്നും ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു ഇത്തിരി ജീരകം, പിന്നെ കുറച്ച് ഏലക്കായും കുറച്ച് പഞ്ചസാര ഇടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. അത് നന്നായിട്ട് നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റി വയ്ക്കാം. ഇനി അത് ശർക്കരപ്പാവ് നമുക്കത് അരിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് വെള്ളം വറ്റുന്ന വരെ ഒന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ അത് വെള്ളം വറ്റിയെന്ന് പറയാൻ നമുക്ക് ചെറുതായിട്ട് കുറച്ചൊരു പ്ലേറ്റിൽ കുറച്ച് പച്ചവെള്ളം ഒഴിച്ചിട്ട് ഉറ്റിച്ച് നോക്കാം കേട്ടോ. അപ്പം നമ്മുടെ പാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ശർക്കര ഉപ്പേരിക്കായിട്ട് നമ്മൾ വറുത്ത് വെച്ചിരുന്നത് ചിപ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായി ഇളക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഇളക്കിയെടുക്കണം കേട്ടോ നമ്മളത്.
ഇടയ്ക്ക് നമ്മൾ കുറേശ്ശെ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരുന്ന മിക്സ് ഇതിലേക്ക് ഇടയ്ക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് വീണ്ടും ഇളക്കിയെടുക്കാം. പൊടി ബാക്കിയും കൂടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഗ്യാസ് ഓഫാക്കിയിട്ടാണ് കേട്ടോ നമ്മളിത് ചെയ്യുന്നത്. ഇപ്പോൾ ശർക്കരപ്പേരി ഇതാ ഓരോന്നോരോന്നായിട്ട് വിട്ട് വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ നേരം നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. എല്ലായിടത്തും അതാവുന്ന വരെ ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. അല്ലെങ്കിൽ ഒക്കെ പാടെ കൂട്ടി കട്ട പിടിക്കുകയുള്ളൂ. അപ്പോൾ അതാ നമ്മുടെ ശർക്കരപ്പേരി ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അതെല്ലാം വിട്ടിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. കൂട്ടി പിടിക്കാതെ തന്നെ വിട്ട് വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഞങ്ങളുടെ ഓണത്തിനുള്ള ചിപ്സും ശർക്കരപ്പേരിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക.